എന്തിനാ സൈക്കിളാ?
എടുത്തോണ്ടേടാ, പൊക്കിക്കൊണ്ടേ പൊക്കിക്കൊണ്ടേ.
എന്തിനാ വണ്ടി ചെറാ അപ്പ ചത്തനല്ല വണ്ടി
വണ്ടി അടിച്ചോടെ.
ഇവിടെ ആളാ. ചാറാ ചാറാ, ധൈര്യമായിട്ട് ചാടിക്കോ. ചാട് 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 ചാട്. യോ
തീയൊക്കെ എറിയുന്നിട്ട് അണ്ണ
അപ്പൊ തീയെ കയറി അവിടെ ഇരിക്കട്ടെ, ഞാൻ ഓടിപ്പോള്. ഓ ഓ ചാവല്ലേ.
റൈസ്
ആ ചത്ത്.
ആ ബ്രാവോ. എവിടാ എവിടാ ആളെവിടാ? ആരെ കാണാനില്ല.
എനിക്ക് ടീമേറ്റ് കവർ പോലും പറ്റിട്ടില്ല.
വന്നപ്പോഴത്തേക്ക് വന്ന് അയ്യോ മേളിൽ ചാടി വരുന്നേ.
അവിടെ ഇനി വെടിവെക്കാൻ ബാക്കിയൊന്നുമില്ല. അടിച്ച് പൊളി. നിങ്ങളെല്ലാവരും ഇങ്ങനെ പോയി നോക്കായി കഴിഞ്ഞാൽ അവിടെ കണ്ട് കണ്ട് കണ്ട്.
എടാ എന്നെ മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്തിരുന്നേ.
അത്രേ ഉള്ളൂ. നൈസ്.
ഓ സത്തല്ലേ.
അച്ഛനില്ലാത്തവനെ.
ഓ ഇതിലെ ഒരു രക്ഷൽക്ക് കിടക്കണേ, അതെടുത്തില്ല.
ഞാൻ അതെടുക്കാൻ നിന്നപ്പോൾ അതിനെ അടിച്ചേ.
താഴെ
ഒന്നാമത് ആ സ്ഥലം കൊള്ളത്തില്ല മയില്.
അതുകൊണ്ടല്ലേ ഞാൻ അവിടെ ഇറങ്ങാത്ത.
അവര് കവർ ചെയ്തില്ലെന്ന് ഇവിടെ കവർ ചെയ്യാൻ ബാക്കിയൊന്നുമില്ല ഇനി.
താനാണ് ഇറക്കി
ഞാൻ അവിടെ നിന്നല്ല ഇറങ്ങേ.
അല്ലേ? My mistake. ഞാൻ അങ്ങോട്ടാന്ന് വെച്ചാൽ എന്ത് ഈ പിന്നടിക്കണ.
ആ സുഭാഷ് സുഭാഷ് പെട്ട് പെട്ട്.
RYZOF कर दो भाई। എന്റെ വരും വരും.
ഇങ്ങോട്ട് കയറിക്കണടാ.
ആ അവിടെ
കൊറേ പേരുണ്ടല്ലേ. ആ ഇങ്ങോട്ട് പോടോ.
അവരെ നീ ഇറങ്ങി വന്നില്ലേ മയിരെ?
ഇഞ്ഞുണ്ട് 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 ആളുണ്ട്.
ഓ എന്റെ പൊന്നോ. ഏതോ
ഉണ്ടായിരുന്നില്ലേ?
അടിയുണ്ടെന്നാ നീ എവിടെ?
എടാ ഞാൻ ഇതേ ഒരുത്തനടിച്ചു.
എട് എട് അയ്യോ 1v3 ഇട്ട കാണണോടെ.
RYZOF clutch master.
എന്റെ പൊന്നോ വിഷയം 1v3.
ഒന്ന് സ്റ്റോറി തരും. അപ്പൊ കാണാം, അപ്പൊ കാണാം.
ഓ വിഷയം വിഷയം.
സ്റ്റോറി ഇടുമ്പോ മിക്കവാറും സ്കെൽട്ടോന്റെ ഒച്ചപ്പാടുണ്ടാവും.
ഓ അത് ശരിയല്ലേ. അയ്യോ
<laughs>
എത്ര
ഏ
എടാ പൊട്ടില്ലായിരുന്നടാ വണ്ടി. ചെറാ അപ്പ ചത്തനല്ല വണ്ടി ഇരുന്നത്.
പൊട്ടിത്തെറിച്ച
വണ്ടി അടുത്തൂടെ കൊണ്ടുപോകുമ്പോ പോയാൽ
ആ
കാലം ഉണ്ടായിരുന്നോ
മനപ്പൂർവ്വം ചെയ്താണ് വൃത്തിയുടെ.
ഒലക്ക് എടുത്തു നിങ്ങൾ വണ്ടി.
എന്റെ കയ്യിൽ പ്ലെയർ ഉണ്ട്, അടിക്കണ അന്നും നേരത്ത്
അതാ പറഞ്ഞേ അടിക്ക്. ആ അടി. എടേ മെഗട്രോണും ഉണ്ട്, ഇതും ഉണ്ട്, ഒപ്റ്റിമസും ഉണ്ട്. അതുകൊണ്ടാ.
ആ സാധനത്തിനൊക്കെ പുകച്ചു വിടും മയില്. ആ മറ്റേതില്ലല്ലേ വണ്ടിയില്ലേ.
ബ്ലൂടൂത്ത് സ്പീക്കറാ. ഏ അവിടെ അടിയാണോ?
കുണ്ണ കുണ്ണ കയ്യില്
നിങ്ങളെ പയ്യ എടുത്തിട്ടൊക്കെ വാ, ഞാൻ സോണിനകത്തേക്ക്.
ഞാൻ വണ്ടിയിട്ട് സോൺ ഇട്ടേക്കാം.
മയിരെ ഫൈറ്റ് അടിക്കാൻ പോവാ വൃത്തിയുടെ. ഇത്രയും കില്ല് പോരെ.
എടേ പിങ്ങടിക്കണം. ആ
അപ്പൊ അവിടെ അടുത്തവിടെ ഉണ്ട് കേട്ടാ.
ശ്ശെ ക്യാൻസൽ
അതിന്റെ സൗണ്ട്
എനിക്ക് നല്ല പിങ്ങ
ആയി പോയി.
ഇന്നലെ വരുന്നുണ്ട്.
ക്യാൻസൽ ചെയ്ത്. അയ്യേ,
പിങ്ങടാ കുന്നേ
അതോ അടുത്ത് നിൽക്കുന്നു,
പാത്രമില്ലാത്ത.
ഓ
എനിക്ക് മനസ്സിലായി മയിരെ.
തൊട്ടടുത്ത് നിൽക്കണല്ലോ ടീമാണ്.
പിങ്ങാണ്. നമ്മള് പിങ്ങടിച്ച് ചാവാ പറയാ നമ്മളെന്തോ കാണിക്കുന്നേന്നൊക്കെ.
ഓ പ്രൈവ് പൊട്ടിത്തെറിച്ച്.
ആന്ന്
കേറി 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 കേറി.
വലിയ കഴപ്പാ പോറ്. മിക്കവാറും അവനെ ഏറി തന്നെ പൊട്ടിച്ചോ.
പ്രൈമിനെ പൊട്ടിച്ച്.
ഏ കൊല്ലും.
പ്രൈമിനെ എപ്പോഴേ പോകും.
ചത്തനെ വീണ്ടും കൊല്ലണം.
അങ്ങോട്ട് പോട്ടെ. ടീം അല്ലെന്ന് തോന്നുന്നു രണ്ടുപേരും.
BRDMക്ക് ഈ വർഷത്തോ? ആ.
ആ പോറ് ഇത്ര വെയിറ്റ് ഉള്ള സാധനം അതൊക്കെ
അപ്പൊ
ഇതുവരെ തന്നില്ല, കുറെ നേരം ആയില്ല ഇത്.
നടന്നാ മതി. അവിടെ ഒരു ഓട്ടോ ഇല്ല. ഓ സൂപ്പർ.
എല്ലാം കൂടെ തരും BRDM.
ഞാൻ പെട്ടു.
സ്മോക്ക് ഇട്ട് എടുക്കണ കേട്ടോ അവന്മാര്.
എന്നെ വായിക്കും.
സ്മോക്ക് ഇട്ടൊക്കെ എടുക്കണ.
ആളുണ്ടാടാ ഇവിടെ.
ഏ
Marked a location.
ഓ പ്രൈമിനെ പൊക്കി, പ്രൈമിനെ പൊക്കി.
ആ ഹെൻസിന്റെ ബാക്കിലുണ്ട്.
ആ സ്മോക്കിൻ്റെ അകത്ത് എടുത്തോണ്ടേ.
അയ്യോ സ്മോക്ക് ഇട്ട, സ്മോക്ക് ഇട്ട അവന്മാരെന്നെ.
ആരും
ഞാൻ ആയിക്കോളാം.
ആ അമ്മാര് പുഷ് ചെയ്യും കേട്ടാ. പ്രൈം ഇങ്ങോട്ടാണ് പറഞ്ഞത്.
വരും വരും അവന്മാര്.
ഓ പ്രൈം പറഞ്ഞു വിട്ടോടാ. അയ്യോ ബ്രാവോ അവിടെ. ബ്രാവോ വാടാ വാടാ. പ്രൈം പറഞ്ഞാ, പ്രൈം പറഞ്ഞാ.
അവിടെ അവിടെ ആ
വാടാ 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 വാടാ. കേറി കേറി കേറി.
ഓക്കെ, സോണി പോ.
ആരെങ്കിലും അവിടെ. അയ്യോ
പോയി. എടേ എടേ അനങ്ങല്ല, അനക്കല്ല, അനക്കല്ല, അനക്കല്ല.
തോന്നുന്നല്ലോ. ഓ പ്രൈം തോന്നുന്നു. വണ്ടി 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 പണിയെ, വണ്ടി പണിയെ.
പോട്ടെ പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ.
എടാ വണ്ണച്ച് വണ്ണച്ചിറ എങ്ങനെടാ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. പോയി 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 പോയി.
ആ അടിച്ചോ അടിച്ചോ. വിട്ടാണെ, വിട്ട വിട്ട വിട്ട.
എവിടെ
സോണിപ്പോ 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 സോണിപ്പോ.
ആ മിക്കവാറും സോണി വരും, നീ നോക്കിയോ.
ഇവിടെ ആളാ? ഓ എടാ പ്രൈം ഇതോടെ തന്നത്.
ആ
എടാ ഇടിച്ച് ഇടിച്ച്.
തൈര്
അയ്യോ ഈ കാലവാട ഇതിപ്പോ എവിടെ തന്നത്? ആ കണ്ടില്ലടേ. എടാ സെൽഫിട്ട് കയറിക്കോ കയറിക്കോ.
എങ്ങനെ വരാനാ അങ്ങട്?
ആ
അയ്യോ കേറി.
ഇനി മോളില്ല,
ഹിന്ദി
ഇത് ഓർമ്മടാ ഇനിയായിട്ട്
മോളില്ല.
Awesome.
മോളിപ്പോ വന്നേ ഉള്ളൂ, വന്നേ ഉള്ളൂ. ഇനിയിട്ട് കയറാം.
ഐ
ബോർഡായില്ല.
ഈ അടിക്കുന്നതാണ്
Help!
ഇപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
എന്റെ
അമ്മേ
RYZOF ചാവൂലായിരുന്ന.
ദൈവമേ.
അയ്യോ പോയാ മതിയായിരുന്നു.
എടാ എന്നെ സെൽഫ് ഉണ്ടായിരുന്നടാ. അതല്ലേ പറഞ്ഞ പൊക്കളാ നിങ്ങണ്ടാ. സെൽഫ് ഉണ്ടായിരുന്നില്ലേ?
ഞാൻ കേട്ടില്ല.
ബൈ.
അയ്യോ എന്തിനോ വേണ്ടി ചത്തു.
ആ
നിൽക്കാതെടാ. അവന്മാര് വീണു, അവന്മാര് വീണു.
ആ സോണി സോണി വീണ്. എടാ ആ സോണിയോടെ കൊന്നിട്ട് ഞാൻ വരോണ്ടാ.
അയ്യേ വെറുതെ അത്തിനാ പോയി.
അടുത്ത് എടുത്തോണ്ട് വരണ്ട്.
എത്ര സൈക്കിളാ പറഞ്ഞ?
അല്ല എന്തത് എടുത്തോണ്ട് വരണ, പൊക്കിക്കൊണ്ട് വരണ്ട്, പൊക്കിക്കൊണ്ട് വരണ്ട്.
എന്തിനാണ് സൈക്കിളാ അത്? എന്തിനാ പറഞ്ഞത്?
എടാ എന്നെ കൊല്ലടാ മയില്, എന്ത് പാടങ്ങളാടാ മനെ.
എടേ ആയി ഇവന്മാരുടെ അടിയുണ്ട്, അതോടെ ചത്തു.
ദൈവമേ,
അയ്യോ ഈശ്വരാ,
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ തിരുമീനെ കണ്ടിട്ടാ. പൊക്കിക്കൊണ്ട് വരണ നോക്കി,
അവരുടെ ആത്മാർത്ഥത.
എന്ത് സ്നേഹാ നോക്ക്, കണ്ടു പഠിക്ക്.
അയ്യോ നാലെണ്ണം. ഓ ഈശ്വരാ.
അവ താഴെ ഇറക്കി റിവൈവ് ചെയ്ത് തുടങ്ങിയടാ.
എടാ ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിട്ട് തിരിച്ചു വന്നാ രണ്ട് ലോക്ക് ഇട്ടിട്ട് ഞാൻ
എന്റെ പൊന്നോ,
ആടെ
ചത്തു.
എനിക്ക് ചെരുപ്പുണ്ടായപ്പടേ
ഞാനും
മിറാഡോയിൽ
ഞാൻ പറഞ്ഞു അവിടെ
അതല്ലേ അവിടെ ഇറങ്ങിയേ.
ഒരാളുണ്ടെന്ന് തോന്നുന്നു, നോക്കിയേ റൈസപ്പേ.
ചെരുപ്പുണ്ടായിരുന്നു.
ഏ എടാ മിറാഡോയിൽ ഒരാളുണ്ട്
ഞാൻ കേട്ടില്ല.
ഉണ്ടാ എവിടെ?
അതിനകത്ത്.
ബാക്കിൽ എനിമി ഉണ്ടെന്നോ നോക്കേ
അറിയത്തില്ല, ഗ്ലിച്ചാണോന്ന് തോന്നിയതാണെന്നറിയില്ല.
നോക്കട്ടെ നോക്കട്ടെ
താഴെ.
ആ മിറാഡോ അല്ലേ,
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ
കണ്ടു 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 കണ്ടു. പോയി നോക്കാം പോയി നോക്കാം.
തോന്നിയതാണെന്നറിയില്ല,
ഞാൻ ഇവിടെ ഒരു അനക്കം കേട്ടിപ്പോ.
തോന്നിയതറിയും. ഞാൻ മിറാഡോയ്ക്കകത്ത് ഒരുത്തന്നെ ഇരിക്കുന്നോടെ തോന്നിയതറിയും, തോന്നിയതറിയും, തോന്നിയറിയും.
നോക്കട്ടെ നോക്കട്ടെ.
മിലിറ്ററി ബേസിലായിരിക്കും ഇനി.
ഓ ഇല്ലല്ലോ,
മിറാഡോ ഇല്ലില്ല, തോന്നിയതാ.
അകത്തേറ്റിയാണ്.
ഇല്ല
പിടിക്കുന്നതാണ്. ഇത് ഓടിച്ചെടുക്കാം.
ശ്ശെ, എന്തിനാണ് ഞാൻ
റൈസപ്പ് ഇത് മെഗട്രോൺ കിടക്കണം, അതുകൊണ്ട് എടുക്ക്,
ഞാനിങ്ങ് പോയി.
ആ സോണോട്ടില്ല അടക്കി പോയെടുത്ത ചത്തു.
അതായിരുന്നു നല്ലത്.
അങ്ങ് പിറകിലെ കിടക്കണത്
അത്ര നന്നായിട്ടല്ല അത്. മറ്റവനെ തൂക്കിക്കൊണ്ടിരുന്നു എന്റെ ദൈവമേ.
ഒറ്റ സ്കോഡ് വൈപ്പായി.
തോന്നിയാണ്.
എടാ എന്താടാ എന്നിട്ട് ഇറക്കി റിവൈവും ചെയ്തു തുടങ്ങി മയിര്. അവന്റെ ഉദ്ദേശം എന്താണോ?
അങ്ങ് അകത്താണ്ട് അടക്കണം, ഉണ്ടല്ലോ അടക്കണം.
നമ്മളൊക്കെയാണ് ഈ സോണോട്ട് കണ്ട ബൈ ബൈ പറഞ്ഞു പോണവരാ.
എടുക്കാൻ പറ്റും, പക്ഷെ വേണ്ട, എനിക്ക് വയ്യ.
പോയി മെഗട്രോൺ എടുക്കണ ഓർമ്മ ഇട്ട് പറ്റും.
ഇതൊക്കെ സ്നേഹമാണ് അവന്മാരുടെ.
ആ സത്യം.
സെക്കൻഡ്
ബംഗാളികൾക്കൊക്കെ ഭയങ്കര സ്നേഹമാ.
ടവറിലൊരുത്തൻ, ടവറിലൊരുത്തൻ
ആ എൻ്റെ വണ്ടി വണ്ടി അടിക്കാതടാ. ഓഹാ,
ഉണ്ട് ടവറ്. ഞാൻ പറഞ്ഞ രണ്ടുപേരുണ്ട് ടവറ്.
ടവറിന്റെ മണ്ടയിലാണ്, കാണാനില്ലല്ലോ.
ലെഫ്റ്റിലുണ്ട് റൈറ്റിലുണ്ടായിരുന്നു. ഇത് ക്രാഷ്
കണ്ടൂറേ? ഇല്ല ഇല്ല,
അനങ്ങാതെ ക്രാഷായി.
നിരീക്ഷിക്കണം.
അറിയാൻ പറ്റത്തില്ല.
മണ്ടയിൽ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇവിടെ ക്ലിയർ അങ്ങോട്ട് കയറാം. ഇതുണ്ട് കാണണമല്ലോ എങ്ങനെയും. ഇവിടെ ആരുമില്ല, അപ്പം നേരെ അകത്ത് കയറാം. വാഹാ, ഒരു വണ്ടി ഇട്ട് അടിക്കണ എന്തിനാന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ അത്ര എളുപ്പമായിരുന്നു. സോൺ അവിടെ. ആ ഇതാരത്? ഓഹാ, ഇവ എവിടെ കിടന്ന് വെടിവെക്കണേ? വണ്ടി കൊള്ളല്ലേ, നേരെ വെടിവേടാ. ആ അത് കൊണ്ടു. ചാറാ ചാറാ, ധൈര്യമായിട്ട് ചാടിക്കോ. ചാട് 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 ചാട്. ചത്രാ നീ. ഓ എടോ, ആ ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നോ അവൻ.
അയ്യോ പോയി.
പട്ടി മൂന്നുണ്ട് ഇവിടെ. വണ്ടി അടിക്കാതടാ. എവിടെയൊക്കെ നിക്കണവന്മാര്?
എടാ അകത്ത് കയറി ഇവനെ പോയി. നോക്കോളൂ.
ഒരുത്തൻ അവിടെ നിൽക്കുന്നു.
അതെ അതെ.
ആ ഓ ലൈഫ് പോയടാ പുള്ളി. എനിക്ക് ഇറക്കാൻ
നൈസ്.
ചത്തനെ
ഉറക്കം ഉറക്ക്.
നമ്മളിപ്പോ ഹീല് ഉറക്കണ്ട, ഉറക്കണ്ട, ഹീല്.
ഹീലോടെ മറ്റാൻ വന്നു. ഡീമേറ്റ് ആ ബോംബ് എത്ര കൂട്ടിയാണ്
എന്ത് എറിയുന്നു?
പടത്തവിടെ എടുത്തുണ്ടായിരുന്നില്ല, ഇനി വരൂല.
ചോടി അയ്യോ.
കേറി ചാടാ ചാടി, അവനറിയാം.
അകത്ത് എറിയാ.
അകത്ത് കയറി, ഇനി കയറാം.
എടുക്കുമായിരിക്കും. എടുക്കുന്നു എടുക്കുന്നു എടുക്കുന്നു.
എടുത്തോ.
എവിടെ എന്തോ കിടക്കണത്?
എടുക്കോ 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 അകത്ത്.
ഇവിടുത്തെ പെട്ടി
എവിടെ എവിടെ?
ലെഫ്റ്റ്.
ലെഫ്റ്റിൽ അവനുണ്ട്. ആണ് പെട്ടിയുടെ പറയും, പെട്ടിയുടെ.
ആ കണ്ട് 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 കണ്ട്. ചാവടാ.
ഓ
ഓ മറ്റവൻ കവർ ചെയ്യണ. നമ്മൾ ഇഷ്ടമൊക്കെ ആട്ടോയിൽ അടിക്കണം.
Last last.
ഓ zone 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 zone. യോ
തീയൊക്കെ എറിയുന്നിട്ട് അണ്ണ
അവ തീയെ കയറി അവിടെ ഇരിക്കട്ടെ, ഞാൻ ഓടിപ്പോണ്. ഓ ചാവല്ലേ ചാവല്ലേ.
റൈസോഫിന്റെ ടെൻഷൻ കാണാൻ നമ്മക്കോട്ടെ ടെൻഷൻ വരും. മിണ്ടാണ്ടിരി മൈരെ.
അയ്യോ ഓ അവിടെ സോണ്ട്, ഇവിടെ സോണ്ട്. രക്ഷപ്പെട്ട്.
ലീവായി ലീവായി.
അയ്യോ മണ്ടയിലാണ് കയറി വന്നാ ദൈവമേ. ചെന്ന് കയറാൻ മണ്ട ഇരിക്കും അവൻ.
മേളിലുണ്ടോ നോക്കണേ, മറ്റേ പാമ്പായിരിക്കും.
ഇനി അപ്പുറത്ത് കയറിയാ എന്താ അവൻ?
താഴെ ഒരുത്തൻ തീ എറിഞ്ഞിട്ടില്ലേ റൈസോഫെ? നീ അവിടെ നിന്ന് സോണ എറിയപ്പ ആ അവനവിടെ ഉണ്ട്.
അതിനെ കണ്ടറാ, അതപ്പോഴല്ലേ ഞാൻ ഇങ്ങ് കയറില്ല, അവനും കയറി കാണും ഇപ്പോഴും.
മിക്കവാറും കേറി ഇരിപ്പുണ്ടാ, നിന്നെ പോലെ തന്നെ ഇരിപ്പുണ്ടാ അപ്പുറത്ത്.
അതന്നെ.
ഇല്ല
ആ താഴെ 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 താഴെ
ഇല്ല ഇല്ല, താഴെ താഴെ താഴെ. തേട് തേട്, അതിന്റെ ബാക്കിൽ അതിന്റെ ബാക്കിൽ.
മരം മരം മരം. ഓ സുഖം
കേട്ട് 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 കേട്ട്.
നീ നീ.
സുഖം.
അവിടെ എത്തൂ
ചുമ്മാ എറിഞ്ഞാ മതി, അവിടെ ചെന്ന് പൊട്ടിക്കോളും.
തോന്നുന്നു തോന്നുന്നു. ഒന്നുകൂടെ അറിയാം.
ഇട്ടൂടാ അത്.
കിട്ടിയായാലും. ഓ
ഏതാടാ ഇത്? റൈസോന്റെ ക്രോസ് ഹെയർ എനിക്ക് കാണാം. നോക്കി നോക്കി പോയി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Awesome.
പറ
We are number one.
നോക്കൂട്ടയ്യ.
അയ്യോ ശ്ശേ, ഞാൻ വെറുതെ ചത്തല്ലോ.
ദ്വിതീയ ദർജികൾ. ഛേ
എല്ലാരും വെറുതെ.
Bye bro.
പാവം ബ്രാവോ സോണി കേറിയിട്ട് ഇറങ്ങി വന്നു.